കുട്ടികളുടെ മനസ്സ് ഫലഭൂയിഷ്ടമായി കിടക്കുന്ന മണ്ണ് പോലെയാണ്. ഏത് വിത്തും ആ മണ്ണിൽ പെട്ടെന്ന് വളർന്ന് വസന്തമാകും.
മലയാളത്തിൻ്റെ അതുല്യ നടൻ ശ്രീ മോഹൻലാലാണ് ഈ വിജ്ഞാന പരിപാടിയുടെ ഗുഡ്വിൽ അംബാസിഡർ.
രണ്ടാം സ്ഥാനം.
ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാർ, ബഹുമാനപ്പെട്ട മന്ത്രി രാജീവ് സാർ, വേദിയിലും സദസ്സിലും ഉള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സ്നേഹിതരെ, ദേശാഭിമാനി അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റിലെ സംസ്ഥാന ജേതാക്കളായ കൊച്ചു കൂട്ടുകാരെ, അവരുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അക്ഷരമുറ്റം എന്ന ഈ അറിവുത്സവത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ, ഒരിക്കൽ കൂടി നിങ്ങൾക്ക് മുന്നിൽ നിൽക്കാൻ സാധിച്ച എൻ്റെ സന്തോഷം അറിയിക്കട്ടെ. ഓരോ തവണയും ഈ കുട്ടികളെ കാണുമ്പോൾ ഞാൻ എൻ്റെ കുട്ടിക്കാലം ഓർക്കുന്നു, എൻ്റെ സുഹൃത്തുക്കളെ ഓർക്കുന്നു, എൻ്റെ സ്കൂൾ മുറ്റത്തെ ഓർക്കുന്നു. അത്രമേൽ സ്വതന്ത്രമായ ആ കാലത്തെ അല്പം ഗ്രഹാതുരത്വത്തോടെ ഓർക്കുന്നു. ആ കാലം ഇനി തിരിച്ചു വരില്ല എന്ന വേദനയോടെ തിരിച്ചറിയുന്നു. ഇന്ന് കുട്ടികളായ നിങ്ങളോട് എന്താണ് പറയേണ്ടത് എന്ന കാര്യം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞാൻ ആലോചിക്കുകയായിരുന്നു. പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. മഴക്കെടുതി മുതൽ ആണവ യുദ്ധം വരെ, മാലിന്യ പ്രശ്നങ്ങൾ മുതൽ മഹാരോഗങ്ങൾ വരെ. അതൊന്നുമല്ല നിങ്ങളോട് പങ്കുവെക്കേണ്ടത് എന്നെൻ്റെ മനസ്സ് പറഞ്ഞു. വളർച്ചയുടെ ഈ പ്രായത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ മാത്രം ഞാൻ എൻ്റെ മനസ്സിൽ അടുക്കി വച്ചു. അവ ഒരുപക്ഷെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാം. തൊട്ടു മുമ്പിലുള്ള ലോകത്തെ നേരിട്ടും വിദൂര ലോകത്തെ നിരവധിയായ പുതിയ സാങ്കേതിക വിദ്യകളിലൂടെയും അറിയുന്നവരാണ് നിങ്ങൾ. ഞങ്ങൾക്കൊക്കെ സുഹൃത്തുക്കൾ എന്ന് പറയുമ്പോൾ പഠിച്ചിരുന്നവരും അയൽവാസികളിലെ സമപ്രായക്കാരും അതുപോലെ തന്നെ ബന്ധു വീടുകളിലെ സമപ്രായക്കാരുമൊക്കെ ആയിരുന്നു. എന്നാൽ നിങ്ങളുടെ കാലത്തിൻ്റെ സൗഹൃദങ്ങൾ അതിന് അതിരുകളില്ല. ഇതുവരെ കാണുക പോലും ചെയ്യാത്ത സാങ്കേതിക വിദ്യകളിലൂടെ മാത്രം പരിചയപ്പെട്ട് വലിയ സുഹൃത്ത് വലയമുള്ള എത്രയോ കുട്ടികളെ എനിക്കറിയാം. അത്ര വിശാലമാണ് നിങ്ങളുടെ സൗഹൃദ ലോകം. നല്ല സൗഹൃദങ്ങൾ, നല്ല ബന്ധങ്ങൾ, നല്ല സമൂഹം എന്നിവ ആത്മാർത്ഥതയോടെ നിലനിൽക്കണമെങ്കിൽ ഒരുപാട് ഘടകങ്ങൾ ഒന്നിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സത്യസന്ധത, സുതാര്യത, സ്നേഹം, ഹൃദയ വിശാലത എന്നിവയെല്ലാം അതിൽപ്പെടുന്നവയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സഹിഷ്ണുത എന്നതാണ്. വ്യക്തിബന്ധങ്ങളിൽ മുതൽ സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലും സഹിഷ്ണുതയുടെ ഇല്ലായ്മ ഇപ്പോൾ പ്രകടമായിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഏറ്റവും പുതിയ തലമുറയായ നിങ്ങളിലേക്കും പടർന്നിട്ടുണ്ട് എന്ന് മിക്ക ദിവസങ്ങളിലെയും പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ എന്നെ പേടിയോടെ ബോധ്യപ്പെടുത്തുന്നു. സഹിഷ്ണുത, അതായത് ടോളറൻസ് എന്നത് ആകാശം പോലെ വിശാലമായ ഒരു പദമാണ്. ഒരു വ്യക്തിയുടെ എല്ലാ ഗുണഗണങ്ങളെയും കുറവുകളെയും ഉൾക്കൊണ്ടുകൊണ്ട് അയാളെ സ്നേഹിക്കുക എന്ന നന്മയാണ് സഹിഷ്ണുത. ഞാൻ എന്നൊരാൾ മാത്രമല്ല ഈ പ്രപഞ്ചത്തിലുള്ളത് എന്നും മറ്റ് മനുഷ്യരും മൃഗങ്ങളും വൃക്ഷങ്ങളും മുതൽ കോടി കോടി പ്രാണികളും ചേർന്നൊരു ആവാസ വ്യവസ്ഥയിലെ ഒരു മണൽത്തരി മാത്രമാണ് ഞാൻ എന്നുമുള്ള തിരിച്ചറിവ് കൂടിയാണ് സഹിഷ്ണുത. ഈ തിരിച്ചറിവ് നിങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ തിരിച്ച് അറിവുണ്ടാകുമ്പോൾ നിങ്ങൾക്കാരോടും അസൂയയോ പകയോ വിദ്വേഷമോ ഉണ്ടാവില്ല. മനസ്സിൻ്റെ ഏറ്റവും നല്ല അവസ്ഥ അത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. നിങ്ങളോട് മാത്രമല്ല, നിങ്ങളുടെ മാതാപിതാക്കളോടും. ഇന്ന് നിങ്ങൾ കുട്ടികളെയും ഞാനടക്കം ഉള്ള മുതിർന്നവരെയും ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ക്രേസാണ് ഈ മൊബൈൽ ഫോൺ. മൊബൈൽ ഫോണിനും അതിൽ നിറഞ്ഞ സാമൂഹിക മാധ്യമങ്ങൾക്കും ഒരുപാട് ഗുണവശങ്ങളുണ്ട്, അതുപോലെ തന്നെ ദോഷവശങ്ങളുമുണ്ട്. കുട്ടികളുടെ മനസ്സ് ഫലഭൂയിഷ്ടമായി കിടക്കുന്ന മണ്ണ് പോലെയാണ്. ഏത് വിത്തും ആ മണ്ണിൽ പെട്ടെന്ന് വളർന്ന് വസന്തമാകും. മൊബൈൽ ഫോണിനകത്തെ ലോകം കാഴ്ചയുടേത് മാത്രമാണ്. ആലോചനയുടെ ലോകം അതിൽ കുറവാണ്. വളർച്ചയുടെ ഈ പ്രായം വായനയുടെയും ആഴത്തിലുള്ള പഠനത്തിൻ്റെയുമാകാൻ നിങ്ങൾ സാധിക്കണം. ലോകത്തെ പറ്റി മനസ്സിലാക്കാൻ വായന വളരെ നല്ലതാണ്. ഒരുപാട് പേരുടെ ആത്മകഥകൾ വായിക്കണം, ഓട്ടോബയോഗ്രഫികൾ വായിക്കണം. അതായത് എന്ത് വായിച്ചാലും മനസ്സിലുറയ്ക്കുന്ന ഒരു പ്രായമാണ് നിങ്ങളുടേത്. നമ്മുടെ കവിതകളും കഥകളും പുരാണങ്ങളും ചരിത്രവും എല്ലാം വായിക്കുന്നവരാകണം നിങ്ങൾ. ഈ പ്രായത്തിൽ ഒരു സാങ്കേതിക വിദ്യയും തരാത്ത ലോകം അവ നിങ്ങൾക്ക് തുറന്നു തരും. നിരാശപ്പെടാതെ മുന്നോട്ടുള്ള യാത്ര തുടരണം. കുട്ടികൾ കഥകളിലൂടെയും വായനയിലൂടെയും ഈ മനോഭാവം ഉണ്ടാക്കുന്നതിൽ രക്ഷിതാക്കൾക്ക് വലിയ പങ്കുണ്ട്. കുട്ടികളുടെ ആദ്യത്തെ റോൾ മോഡലാവാൻ മാതാപിതാക്കൾക്ക് സാധിക്കണം. ഭൂമിയിൽ മനുഷ്യജന്മം ഏറ്റവും വിശേഷപ്പെട്ടതാണ് എന്ന് ഇന്ത്യൻ പുരാണങ്ങളെല്ലാം പറയുന്നുണ്ട്. നമ്മുടെ ഓരോ ജന്മത്തിനും ഓരോ ഉദ്ദേശവും ലക്ഷ്യവുമുണ്ട്. അഹങ്കാരം ലേശമില്ലാതെ കർമ്മം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ആ ഉദ്ദേശവും ലക്ഷ്യവും സ്വയം വെളിപ്പെട്ട് കിട്ടും. അനുഗ്രഹത്തോടെ ലഭിച്ച ജീവിതം നിങ്ങൾ നാടിനും ഗുണകരമായ രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. വലിയ സ്വപ്നങ്ങൾ കാണുക, ഒപ്പമുള്ളവരെ ചേർത്ത് പിടിക്കുക, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും വൃദ്ധരായവർക്കും സാധിക്കുന്ന തരത്തിൽ കൈത്താങ്ങാവുക. നമ്മെ നിലനിർത്തി പോകുന്ന പ്രകൃതിയെ പരിക്കേൽപ്പിക്കാതിരിക്കുക. പിറന്ന നാടിനെ സ്നേഹിക്കുന്നതിനൊപ്പം വളരുന്ന ലോകത്തെയും സ്നേഹിക്കുക.
നല്ല ജീവിതത്തോളം ലഹരി തരുന്ന ഒന്നും ഈ പ്രപഞ്ചത്തിലില്ല എന്ന് തിരിച്ചറിയുക. അത്തരത്തിലുള്ള നല്ല ജീവിതവും ഐശ്വര്യവും വിജയങ്ങളും ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഇന്നിവിടെ വിജയികളായ എല്ലാവരെയും, ഈ ഫെസ്റ്റിൽ പങ്കെടുത്ത എല്ലാവരെയും, അവരെ സഹായിച്ച രക്ഷിതാക്കളെയും അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. ജയ് ഹിന്ദ്.
പാഠപുസ്തകത്തിനപ്പുറത്തെ വായനയിലേക്ക് വലിയൊരു വിഭാഗം കുട്ടികളെ നയിക്കാൻ അക്ഷരമുറ്റത്തിന് സാധിക്കുന്നു എന്നത് വലിയ കാര്യമാണ്. കേരളത്തിൻ്റെ എന്നല്ല, ഏഷ്യയുടെ തന്നെ ഏറ്റവും വലിയ കൗമാര വിജ്ഞാനോത്സവങ്ങളിൽ ഒന്നായി ദേശാഭിമാനി അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റ് മാറിക്കഴിഞ്ഞു. 13 വർഷം മുൻപ് കണ്ണൂരിലാണ് ആദ്യത്തെ അക്ഷരമുറ്റം ക്വിസിന് തുടക്കം കുറിച്ചത്. ഇന്ന് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ക്വിസ് മത്സരത്തിനുള്ള ലോക റെക്കോർഡ് അക്ഷരമുറ്റത്തിന് സ്വന്തമാണ്. ഈ വളർച്ച എല്ലാം കൊണ്ടും അഭിമാനകരമായത്. സംസ്ഥാനത്തെ 15,000-ത്തോളം വിദ്യാലയങ്ങളിൽ നിന്നായി 40 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ അക്ഷരമുറ്റം ക്വിസ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നു. മലയാളത്തിൻ്റെ അതുല്യ നടൻ ശ്രീ മോഹൻലാലാണ് ഈ വിജ്ഞാന പരിപാടിയുടെ ഗുഡ്വിൽ അംബാസഡർ. കഴിഞ്ഞ ഒരു വ്യാഴവട്ടക്കാലം ഇവിടെ നേരത്തെ പ്രസ്താവിച്ചതുപോലെ യാതൊരു പ്രതിഫലേച്ഛയുമില്ലാതെ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ വൈജ്ഞാനിക ഭാവി ലക്ഷ്യമാക്കി അദ്ദേഹം അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റിനോടൊപ്പമുണ്ട്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അദ്ദേഹം അംബാസഡറാകാൻ സമ്മതിച്ച ആ ദിവസം. യഥാർത്ഥത്തിൽ അദ്ദേഹം തന്നെ ആ കാര്യത്തിൽ നല്ല മുൻകൈ എടുത്തു എന്നതാണ് വസ്തുത. ഒരു പരിപാടിയിൽ ക്ഷണിച്ചപ്പോൾ ശങ്കയോടെയാണെങ്കിലും ഈ കാര്യം അദ്ദേഹത്തിനടുത്ത് സംസാരിച്ചപ്പോൾ ഇനി അങ്ങോട്ട് അങ്ങനെ പ്രവർത്തിക്കാമെന്ന് അദ്ദേഹം അവിടെ വെച്ച് തന്നെ പ്രഖ്യാപിക്കുകയായിരുന്നു.
നമ്മളിവിടെ കുട്ടികൾ കാണേണ്ട കാര്യം, പാഠപുസ്തകത്തിൽ ഒതുങ്ങുന്നതല്ല പഠനം, അതിനപ്പുറത്തെ വായനയാണ് നമ്മളെ വലിയ മനുഷ്യരായി വളരാൻ സഹായിക്കുന്നത്. കുട്ടികളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, കുട്ടികളെപ്പറ്റി സാധാരണ പറയാറുണ്ട്, കുട്ടികൾ പൂക്കളെ പോലെയാണ് എന്ന്. അത്തരത്തിലൊരു പൂവ് വിരിയണമെങ്കിൽ വെള്ളവും വെളിച്ചവുമടക്കം എന്തെല്ലാം അതിന് കിട്ടേണ്ടതായിട്ടുണ്ട്. അതായത് സ്നേഹവും സമാധാനവും നിറഞ്ഞ അന്തരീക്ഷം അവർക്ക് ചുറ്റും ഉണ്ടാകണമെന്നർത്ഥം. ആ അന്തരീക്ഷം മാത്രം പോരാ, ഹിംസയും ക്രൂരതയും മനസ്സിൽ നകറ്റി മനുഷ്യസ്നേഹമുള്ളവരായി കുട്ടികളെ വളർത്തിയെടുക്കണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് നൽകേണ്ടതുണ്ട്. അതിലൊന്നാണ് അറിവ്, മറ്റൊന്ന് വിവേകമാണ്. ഇവ രണ്ടുമുണ്ടായിത്തീരാൻ പാഠപുസ്തക വായന മാത്രം മതിയാകില്ല. അതിനും അപ്പുറത്തേക്ക് കടന്ന് ലോകത്തെ കാണാനും വിമർശന ബുദ്ധിയോടെ വിലയിരുത്താനുമുള്ള കഴിവ് അവർക്കുണ്ടാക്കണം. അതിനുതകുന്ന ചുവടുവെപ്പ് കൂടിയാണ് അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റ് പോലെയുള്ള പരിപാടികൾ. ആൻ ഫ്രാങ്ക് മുതൽ മലാല യൂസഫ് വരെയുള്ളവരുടെ ധീരകഥകൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ആൻ ഫ്രാങ്ക് ഫാസിസ്റ്റ് ഭീകരതയുടെ പിടിയിലിരുന്ന് എഴുതിയ ഡയറിക്കുറിപ്പിലെ കാര്യങ്ങൾ, മലാല യൂസഫ് പഠനാവകാശത്തിന് വേണ്ടി നടത്തിയ ത്യാഗോജ്ജലമായ ഇടപെടലുകൾ, ഇവയൊക്കെ കുട്ടികൾ അറിയേണ്ട കാര്യങ്ങളാണ്. കുട്ടിക്കാലത്ത് തന്നെ ലോകത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രമായ ധീരരാണിവർ. അത്തരം ധീരതയുടെ കഥകൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. ദേശാഭിമാനി അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റിൽ പങ്കെടുത്ത് വിജയിച്ച മിടുക്കികളെയും മിടുക്കന്മാരെയും ഒരിക്കൽ കൂടി അനുമോദനം അറിയിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
ശ്രീ മോഹൻലാലിന് ദേശാഭിമാനിയുടെ ഉപഹാരം ജനറൽ മാനേജർ ശ്രീ KJ Thomas സമർപ്പിക്കുന്നു.
രണ്ടാം സ്ഥാനം K Rayan, Kozhikode Pathirippatta CEM LPS. രണ്ടാം സ്ഥാനം K Rayan, Kozhikode Pathirippatta CEM LPS. UP വിഭാഗം ഒന്നാം സ്ഥാനം K Ashwin Raj, Kasaragod Nileshwaram Rajas HSS. രണ്ടാം സ്ഥാനം S Athul, Thiruvananthapuram Pakalkuri government VHSS. High school വിഭാഗം ഒന്നാം സ്ഥാനം Nila Riju, Thiruvananthapuram Elampa government HSS. രണ്ടാം സ്ഥാനം V Sivahari, Kollam Ayyankoickal government HSS. Higher secondary വിഭാഗം ഒന്നാം സ്ഥാനം T Shibila, Palakkad Kumaramputhur KHSS. രണ്ടാം സ്ഥാനം S Shruthinanda, Kottayam Ramapuram saint Augustine's HSS.
എല്ലാവർക്കും ഒരിക്കൽ കൂടി അനുമോദനങ്ങൾ. അടുത്തതായി വിശിഷ്ട അതിഥികൾക്കൊപ്പം വിജയികളുടെ ഫോട്ടോ സെഷനാണ്.
ബഹുമാനായ മുഖ്യമന്ത്രി, ഏറെ പ്രിയങ്കരനായ മലയാളം ലോകത്തിന് സംഭാവന ചെയ്ത മഹാനടൻ പത്മഭൂഷൺ മോഹൻലാൽ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, അക്ഷരമുറ്റം പ്രൈസിന് അർഹരായിട്ടുള്ള മിടുക്കരും മിടുക്കികളുമായ വിദ്യാർത്ഥികൾ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അക്ഷരമുറ്റം ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും ജനകീയമായ വിദ്യാർത്ഥികളുടെ ക്വിസ് കോമ്പറ്റീഷനായി മാറിക്കഴിഞ്ഞു. നേരത്തെ എല്ലാവരും പ്രതിപാദിച്ചതുപോലെ തുടക്കം മുതൽ മലയാളത്തിന്റെ മഹാനടൻ നമുക്കൊപ്പമുണ്ട്. ഇപ്പൊ അദ്ദേഹം ശ്രീലങ്കൻ പാർലമെന്റിന്റെ ആദരവ് ഏറ്റുവാങ്ങിയിട്ടാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാനായി ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. ഏറെ സന്തോഷകരമാണ് ആ സാന്നിധ്യം. ഇവിടെ അംഗീകാരം കിട്ടിയ മുഴുവൻ കുട്ടികളെയും അഭിനന്ദിക്കുന്നു. ഇനിയും ഏറെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പ്രൈസ് സ്പോൺസറായ വെൻകോമിന് വേണ്ടി കൊമേഴ്സ്യൽ മാനേജർ ശ്രീ പി കതിർവേൽ ആദരവ് ഏറ്റുവാങ്ങുന്നു. Shri P Kathirvel. Sponsor Supra Pacific Financial സർവീസസിന് വേണ്ടി മാനേജിംഗ് ഡയറക്ടർ ശ്രീ ജോബി ജോർജ് ആദരവ് ഏറ്റുവാങ്ങും. കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിന് വേണ്ടി chief general manager Shri AR Rajesh memento ഏറ്റുവാങ്ങുന്നു. ലുലു ഇന്റർനാഷണലിന് വേണ്ടി media head Shri NB Swaraj.